പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇ ഡിയെ വിശ്വസിക്കണോ, എൻ ഐ എ വിശ്വസിക്കണോ, സുപ്രീം കോടതി ജഡ്ജിനെ വിശ്വസിക്കണോ, സുപ്രീം കോടതിയിലെ അഭിഭാഷകനെ വിശ്വസിക്കണോ, മുഖ്യമന്ത്രിമാരെ വിശ്വസിക്കണോ, വകുപ്പ് തല മന്ത്രിമാരെ വിശ്വസിക്കണോ, ജനപ്രതിനിധികളെ വിശ്വസിക്കണോ, ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. കാരണം അത്രമേൽ അഴിമതി മുക്തമായിരിക്കുന്നു നമ്മുടെ ഭാരതം. ഒരു വ്ളോഗർ നമ്മുടെ രാജ്യത്തിനെതിരെ പാകിസ്ഥാന് ഒരുപാട് തെളിവുകൾ, നമ്മുടെ രാജ്യത്ത് എപ്പോഴാണ് ആക്രമണം നടത്തേണ്ടത്, എപ്പോഴാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഭക്തർ ക്ഷേത്രങ്ങളിൽ എത്തുന്നത്, ഏത് ദിവസമാണ്, ഏത് സമയമാണ്, എല്ലാ സന്ദേശങ്ങളും നൽകുവാണ്. ആ എസ് കെ ഒരു കാര്യം ചെയ്, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളുടെ വീഡിയോ നീ പോയി കാണാൻ ഇറങ്ങിപ്പോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളുടെ വീഡിയോ കാണാനും ലൈവ് കാണാനും നിന്നെ ആരടാ വിളിച്ചേ? ഏ നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? ആർക്കും യാതൊരു താല്പര്യവുമില്ല. എന്റെ പൊന്നു മോൻ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി നിന്നിട്ട് സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ട് പോയിരിക്കിച്ചല്ലേ. ഇപ്പോ നമുക്കറിയാം, ഒരു സുപ്രീം കോടതി ജഡ്ജിന്റെ വീട്ടിലാണ് നോട്ട് കെട്ടുകൾ എമ്പാടും നമ്മൾ കണ്ടത്. രവി ഹായ്, ഇഷ്ടം പോലെ കണ്ടു. ഇത് എവിടെ നിന്ന് വന്നു? എന്തായിരുന്നാലും അതൊന്നും ലീഗൽ മണി ആയിരുന്നില്ല എന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയെ ചുറ്റിപ്പറ്റി ഒരുപാട് കള്ളത്തരങ്ങളാണ് നിൽക്കുന്നത് എന്ന രൂപത്തിലാണ് വാർത്തകൾ വരുന്നത്. അബ്ദുൽ ഖാദർ, എന്നെ നീ വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നീ പോടാ, നിന്നെ ആരടാ വിളിച്ചത്? ഇക്ക, നിന്നെ ഇവിടെ ആരും വിശ്വസിച്ചിട്ടില്ല. നീ പോയി നബിയുടെ എന്തെങ്കിലുമൊക്കെ കാണുക കേൾക്കേ ചെയ്യടാ, ചെല്ല്. ഒന്നും അല്ലെങ്കിൽ നീ പോയി ബുഖാരി എങ്കിലും വായിക്കേ, ഒന്നും അല്ലെങ്കിൽ അതെങ്കിലും വിശ്വസിച്ചിട്ട് നിനക്ക് സമാധാനിക്കാമല്ലോ, ഇതാണ് എന്റെ നബിയെന്ന് ചെല്ലേ. സുപ്രീം കോടതിയുടെ കള്ളത്തരങ്ങൾ പൊളിക്കുകയാണ് നമ്മുടെ ആനന്ദ് രംഗനാഥൻ. അതെ, നമ്മളത് കാണണം, നമ്മളത് കേൾക്കണം. നമ്മൾ വിചാരിക്കുവാണ് പരമോന്നത നീതിപീഠം എന്ന് മാത്രമല്ലേ നമ്മളൊക്കെ സുപ്രീം കോടതിയെ കുറിച്ച് പറയാറുള്ളൂ. ആ സുപ്രീം കോടതിയെ പോലും ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ എന്തു ചെയ്യും? അത്തരം ഒരു വാർത്തയുണ്ട് ഇന്ന് തുടക്കത്തിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് എൻ ഐ എയുടെ വാർത്ത നമുക്ക് കാണാം.
ഇന്ത്യയുടെ കോടതികൾ പല രീതിയിൽ ഒരു വിധികൾ പുറപ്പെടുവിക്കുമ്പോൾ ഭാരതത്തിലെ ജനങ്ങൾ തന്നെ കോടതിയെ തന്നെ സംശയത്തിന്റെ മുൻമുനയിലാണ് നിർത്തുന്നത്. കാരണം ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിക്കുന്നു, ആ വിധി സുപ്രീം കോടതി തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു, ആ വിധി സുപ്രീം കോടതി തന്നെ റദ്ദ് ചെയ്യുന്നു. കുറച്ച് മാസത്തിനു മുമ്പ് ഒരു വിവാദപരമായ ഒരു വിധി അലഹബാദ് ഹൈക്കോടതി തന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു സംശയം, ഭാരതത്തിലെ നീതി സംവിധാനത്തെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ, ആരുടെങ്കിലും നിയന്ത്രണത്തിലാണോ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉൾപ്പെടെയുള്ള നീതിന്യായ സംവിധാനം എന്നടക്കമുള്ള ചോദ്യങ്ങൾ ജനങ്ങൾ തന്നെ പല പ്രാവശ്യം ഉയർത്തിയതാണ്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ രാഷ്ട്രപതി
ഒരു സെക്കൻഡ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് എഴുതിയ കമന്റ് കണ്ടില്ലേ? ഇപ്പൊ റെനി വന്നിട്ട് ടൈം ഔട്ട് ചെയ്തു. വീട്ടില് ഉമ്മ എന്നല്ല ഇവനൊന്നും വിളിക്കുന്നത്, ഇവന്റെ ഉമ്മായെ വിളിക്കുന്നത് ഡാഷ് മോളെ എന്നടാ. നീയും അതേ മോള് തന്നെയാ, മോൻ തന്നെയാ. നിന്നെ നിന്റെ ഉമ്മ തൂറിയിട്ടതൊന്നും അല്ലല്ലോ, ആണോ? നീയും അതേ അവയവത്തിലൂടെ പുറത്തു വന്ന അതേ ഡാഷ് മോനാണ്. പിന്നെ നിന്റെ ഉമ്മ വേശ്യ വേശ്യാവൃത്തി ചെയ്തതിലാണ് നീ ഉണ്ടായത്. അതുകൊണ്ടാണ് നിനക്ക് പബ്ലിക്കിൽ വന്നൊരു സ്ത്രീയെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. പിന്നെ ആദ്യം നമ്മുടെ മമ്മതണ്ണന് ഒരു മര്യാദയ്ക്കുള്ള ഒരു തന്തയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അതും വേശ്യാവൃത്തിയിലൂടെ ഉണ്ടായതാണ് എന്ന് നമ്മൾ സംശയിക്കും. ഇത് പറയിപ്പിക്കുന്നത് ആരാണെന്നറിയാമോ? നിന്നെ പോലെയുള്ള പടുജാഹിലുകളാണ്. ഡാ, ഇഷ്ടമില്ലെങ്കിൽ, നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്, ഒരു ടോപ്പിക്കാണ്, മര്യാദയ്ക്ക് കളഞ്ഞിട്ട് പോകാൻ ഒരു മര്യാദ കാണിക്കണം, ഒരു മാനേഴ്സ് കാണിക്കണം. ഇത് വേശി എന്ന് നിന്റെ വാപ്പ നിന്റെ ഉമ്മായെ വിളിക്കുന്നതാ. നിന്റെ ഉമ്മായെ നാട് മുഴുവനും അറിയപ്പെടുന്നത് വേശ്യ എന്നാണ്. അതുകൊണ്ടാണ് എല്ലാ സ്ത്രീകളും ആ രൂപത്തിൽ മറുകണ്ഠം ചാടിയാണ് ഉണ്ടാക്കിയത് എന്ന് നീ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഉമ്മായെ പോലെയുള്ള ഒരു പടുവേശ്യ അങ്ങനെ ഒരു സ്ത്രീക്കുണ്ടായാൽ മാത്രമേ നിനക്കിങ്ങനെ മറ്റൊരു സ്ത്രീയെ വന്നിങ്ങനെ വിളിക്കാൻ പറ്റൂ. ഓക്കെ ആയില്ലേ? ഏ നിന്നെ തൂറിയിട്ടു എന്ന ഒരു തെറ്റ് നിന്റെ അമ്മ ചെയ്തല്ലോ, നിന്റെ തള്ള ചെയ്തല്ലോ. എടാ, ഒരു മുഹമ്മദീയനല്ലാതെ ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല. പറഞ്ഞത് മനസ്സിലായോ? നീ ഒരു യഥാർത്ഥ മുഹമ്മദീയനാണ് എന്ന് നീ തെളിയിച്ചു. ആ രവി, ഞാന് ഇത് പറയണം എന്ന് വിചാരിച്ചതല്ല. മോശം കമന്റുകൾക്ക് നമ്മുടെ മോഡറേറ്റേഴ്സ് തന്നെ കൃത്യമായ രൂപത്തിൽ മറുപടി പറയും. പക്ഷെ അവൻ ഒന്നല്ല, അവൻ നാല് തവണയാണ് തെറി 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 വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. റേണി അവനെ ടൈം ഔട്ട് ആക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും അതേ തെറികൾ തന്നെ അവൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവൻ അവന്റെ ഉമ്മായെയും വാപ്പായെയും വിളിക്കുന്നത് ഇതേ തെറിയാണ്. എന്റെ ഫോൺ നമ്പർ ഞാൻ പുറത്തു വിട്ടതോടുകൂടി രവിക്കറിയാമോ, നൂറുകണക്കിന് ചീത്തകളാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നൂറുകണക്കിന് തെറികള്. കാരണം എന്താ? ഉമ്മായിക്ക് ഉണ്ടായി, വാപ്പ ആരെന്നറിയില്ല. അങ്ങനെയുള്ള ആളുകളാണ് കമന്റ് ബോക്സിൽ വരുന്നതും എന്റെ ഫോൺ നമ്പറിൽ കയറി വരുന്നതുമൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മളെടുത്ത് വെളിയിലിടും.
ടൈം ഔട്ട് ചെയ്താൽ മതി അല്ലേ? ശരി. നല്ല മഴയാണ്, നല്ല മഴയുണ്ട്. അപ്പോ സുപ്രീം കോടതി വരേക്കും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു കേട്ടോ.
മുമ്പ് തന്നെ സുപ്രീം കോടതിയോട് പതിനാല് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ട് ഇതുവരെയായിട്ട് ഒരക്ഷരം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഉത്തരവുണ്ടായിട്ടില്ല എന്നത് ആശ്ചര്യം സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യയുടെ നീതിന്യായത്തിനോടാണ് ചോദ്യങ്ങൾ ഉയർത്തേണ്ടതെങ്കിൽ ഉയർത്തുക തന്നെ വേണം. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം മുമ്പ് B J P M P doctor Nishant Dubey supreme കോടതിയിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ രാജ്യത്ത് ആരെങ്കിലും മതപരമായ ആക്രമണത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയും അതിലെ ജഡ്ജിമാരുമായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദത്തിന് കാരണമായി. പ്രതിപക്ഷ പാർട്ടികൾ അദ്ദേഹത്തെ ശക്തമായി വിമർശിച്ച് രംഗത്തെത്തി. എന്നിരുന്നാലും പ്രശസ്ത ശാസ്ത്രജ്ഞനും അതോടൊപ്പം തന്നെ എഴുത്തുകാരനും പ്രഭാഷകനുമായ ആനന്ദ് രംഗനാഥൻ ദുബൈയെ പൂർണ്ണമായി പിന്തുണച്ച് ഒരു വീഡിയോ പ്രസ്താവന പുറത്തിറക്കി. ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ ആനന്ദ് രംഗനാഥൻ സുപ്രീം കോടതിയോട് ഒമ്പത് ശക്തമായ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തവുമാണ്, വളരെ പ്രാധാന്യവുമാണ്. കാരണം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ ഹിന്ദിയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനത്തിന്റെ ഒരു സംഗ്രഹം ചുവടെ ചേർത്തിട്ടുണ്ട് ആനന്ദ്. അതായത് ആനന്ദ് രംഗനാഥന്റെ സുപ്രീം കോടതിയിലുള്ള ഒമ്പത് ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഒന്നാമത്തത്, കാശ്മീർ വിഷയങ്ങളിൽ ഇരട്ട മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്തതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള ഹർജികൾ സുപ്രീം കോടതി പെട്ടെന്ന് ഏറ്റെടുത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാശ്മീരി ഹിന്ദുക്കൾക്കെതിരായ അതിക്രമണങ്ങൾ, നിർബന്ധിത കുടിയിറക്കൽ, വീടുകൾ പിടിച്ചെടുക്കൽ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കൽ എന്നിവയെക്കുറിച്ച് ഹർജികൾ സമർപ്പിച്ചപ്പോൾ കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, കൂട്ടപലായനം ഇത് വളരെ മുമ്പാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് കോടതി അവ തള്ളിക്കളഞ്ഞു. ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ എന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. ഇത് ഹിന്ദുക്കൾക്കിടയിൽ കോപം സൃഷ്ടിക്കുന്നില്ലേ? ഇതല്ലേ മതസംഘർഷത്തിലേക്ക് നയിക്കുന്നത്? കൂടാതെ ആനന്ദ് രംഗനാഥൻ രണ്ടാമതൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വഖഫ് ബോർഡിന്റെ ദുരുപയോഗത്തിന്റെ മൗനം. അതായത് വഖഫ് ബോർഡ് പരിഷ്കാരങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി ഇപ്പോൾ ആശങ്കാകുലരാണ്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ വഖഫ് ബോർഡ് നിയമവിരുദ്ധമായി സ്വത്ത് കണ്ടുകെട്ടുകയും നികുതി ഒഴിവാക്കുകയും സമാന്തര നീതിന്യായ സംവിധാനം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കോടതി മൗനം പാലിച്ചു. പരിഷ്കാരങ്ങൾ ഇസ്ലാമിന് ഭീഷണിയായി കാണുന്നുവെങ്കിൽ ഹിന്ദു ഭൂമികളിൽ പള്ളികളും അതോടൊപ്പം തന്നെ ദർഗകളും നിർമ്മിക്കുന്നത് എങ്ങനെ സ്വീകാര്യമായിരുന്നു? വഖഫ് ബോർഡ് രണ്ട് ദശലക്ഷത്തിലധികം ഹിന്ദു സ്വത്തുക്കൾ കണ്ടുകെട്ടി. സുപ്രീം കോടതി അതിലും മൗനം പാലിച്ചു. ഇത് മതപരമായ പക്ഷപാതമല്ലെങ്കിൽ എന്താണ് എന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൽ ആനന്ദ് ഉന്നയിക്കുന്നത്, മറ്റു സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ക്ഷേത്ര ഫണ്ടുകൾ ഹിന്ദുക്കൾക്ക് നിയന്ത്രണമുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. അവരുടെ വരുമാനം മദ്രസകൾ, ഹജ്ജ് തീർത്ഥാടകർ, വഖഫ് ബോർഡുകൾ, ഇഫ്താർ വിരുന്നുകൾ, വായ്പകൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. എന്നാൽ ഹിന്ദു മത പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ നേരിടുന്നു. ഹിന്ദു അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികൾ പലപ്പോഴും തള്ളിക്കളയപ്പെടുകയാണ്. ന്യൂനപക്ഷങ്ങൾ എല്ലായ്പ്പോഴും പ്രത്യേക മുൻഗണന നൽകാറുണ്ട്. ഇത് ന്യായമാണോ എന്നാണ് ചോദ്യം.
നൽകാറുണ്ട്.
അതോ ഹിന്ദുക്കളുടെ കോപം ജനിപ്പിക്കാനുള്ള ഒരു മാർഗമാണോ ഇത്? നാലാമതായി ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് ഹിന്ദുക്കൾക്കെതിരായ വിദ്യാഭ്യാസ വിവേചനം. വിദ്യാഭ്യാസ അവകാശ നിയമം
ശരിക്കിതേ ചോദ്യങ്ങൾ ഈ സ്വതന്ത്ര ഭാരതത്തിലെ ഓരോ ഹൈന്ദവനും ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഉത്തരം തന്നേ പറ്റൂ. ഒരു പൗരനെന്നുള്ള നിലയിൽ നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയുമൊക്കെ നൽകപ്പെടുന്നത്? എന്തുകൊണ്ടാണ് മറ്റു ഭാരതീയന്മാർക്കാർക്കും അതില്ലാത്തത്? അതൊക്കെ ചോദിക്കണം.
പ്രകാരം ഹിന്ദു സ്കൂളുകൾ ന്യൂനപക്ഷങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യണം. എന്നാൽ മുസ്ലിം, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ആയിരക്കണക്കിന് ഹിന്ദു സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. ഇപ്പോൾ ഹിന്ദു കുട്ടികൾ അഹിന്ദു സ്ഥാപനങ്ങളിൽ പഠിക്കുകയാണ്. ഇത് മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? സുപ്രീം കോടതി ഈ ഏകപക്ഷീയമായ നിയമം കാണാത്തത് എന്തുകൊണ്ടാണ്? സ്വതന്ത്ര സംസ്കാരത്തെയും ഹിന്ദു സംസാരിക്കുമ്പോൾ അതിനെ വിദ്വേഷ പ്രസംഗമെന്ന് വിളിക്കുന്നു. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നാണ് സുപ്രീം കോടതി വിളിക്കുന്നത്. നുപൂർ ശർമ്മ ഹദീസിൽ നിന്നും ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. കോടതി അതിനെ വിദ്വേഷ പ്രസംഗമെന്ന് വിളിച്ചു. എന്നാൽ ഉദയനിധി സ്റ്റാലിനും മറ്റു നേതാക്കളും സനാതന ധർമ്മത്തെ ഡെങ്കിയും രോഗവുമെന്ന് വിളിച്ചപ്പോൾ കോടതി മൗനം പാലിച്ചു. ഇതാണോ നീതി? ഇത് എന്ത് നീതിയാണെന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്.
അതെ,
അടുത്തതായിട്ട് ചോദിക്കുന്നത് ഹിന്ദു പാരമ്പര്യങ്ങൾക്ക് പക്ഷപാതപരമായ നിരോധനം. ദസറ, മൃഗബലി പോലുള്ള ഹിന്ദു ആചാരങ്ങൾ സുപ്രീം കോടതി നിരോധിച്ചു. എന്നാൽ ഈദ് സമയത്ത് കൂട്ട ഹലാൽ മൃഗഹത്യയെക്കുറിച്ച് ഒരു ചോദ്യവും ഉന്നയിക്കുന്നില്ല. ജന്മാഷ്ടമി സമയത്ത് ദഹി ഹണ്ടി ആഘോഷങ്ങൾക്ക് ഉയരത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ മുഹറവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾക്കെതിരെ ഒരു നടപടിയും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ദീപാവലി പടക്കങ്ങളെ പരിസ്ഥിതിക്ക് ഹാനികരമെന്ന് വിളിക്കുന്നു. എന്നാൽ ക്രിസ്മസ് പടക്കങ്ങൾക്ക് വിമർശനമൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. ഇതൊരു വിവേചനമല്ലേ? ആരാധനാലയ നിയമം ഹിന്ദു പുനഃസ്ഥാപനത്തെ തടയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിലെ സ്ഥലങ്ങളുടെ മതപരമായ സ്വഭാവം മാറ്റരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം അനുശാസിക്കുന്നുണ്ട്. നശിപ്പിക്കപ്പെട്ടതോ പരിവർത്തനം ചെയ്യപ്പെട്ടതോ ആയ പുരാതന ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കുന്നതിൽ നിന്നും ഹിന്ദുക്കളെ ഈ നിയമം തടയുന്നു. രാമക്ഷേത്രത്തിന് വേണ്ടി പതിറ്റാണ്ടുകളായി പോരാടേണ്ടി വന്നു. മറ്റു പല ക്ഷേത്രങ്ങളും ഇപ്പോഴും കയ്യേറിയിരിക്കുകയാണ്. ഇത് ചരിത്രപരമായ അനീതിയല്ലേ? ഹിന്ദു പാരമ്പര്യങ്ങളെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നത് എന്ത്? ശബരിമല കേസിൽ കോടതി ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തി. ചില ഹിന്ദു ക്ഷേത്രങ്ങൾ പുരുഷന്മാർക്ക് മാത്രമുള്ളതോ സ്ത്രീകൾക്ക് മാത്രമുള്ളതോ ആയ ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. എന്നാൽ കോടതി ഹിന്ദു പാരമ്പര്യങ്ങളെ മാത്രം ചോദ്യം ചെയ്തിട്ടുള്ളൂ. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശിക്കാനോ ചില സാഹചര്യങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യാനോ കഴിയില്ല. ക്രിസ്തു മതത്തിൽ സ്ത്രീകൾക്ക് പുരോഹിതരാകാൻ കഴിയില്ല. കോടതി എന്തുകൊണ്ട് ആ മതങ്ങളെ ചോദ്യം ചെയ്തില്ല? അടുത്തതായിട്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് സി എ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കിടെയുള്ള നിഷ്ക്രിയത്വം. ഷഹീൻ ബാഗ് പ്രതിഷേധങ്ങൾക്കും അതോടൊപ്പം തന്നെ സി എ വിരുദ്ധ കലാപങ്ങളിലും സുപ്രീം കോടതി ശക്തമായ നടപടി സ്വീകരിച്ചില്ല. പ്രതിഷേധക്കാർ പൊതു റോഡുകൾ ഉപരോധിച്ചു. പക്ഷെ കോടതി അത് തടഞ്ഞില്ല. ഇത് നിയമത്തെ പരിഹസിക്കുന്നതല്ലേ? ഇതും ഹിന്ദു രോഷം വർദ്ധിപ്പിക്കുന്നതല്ലേ? ഇങ്ങനെ ഒമ്പത് ചോദ്യാവലിയാണ് ആനന്ദ് സുപ്രീം കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചത്. പക്ഷേ
ഒൻപത് ചോദ്യങ്ങളല്ല, ഒൻപതിനായിരം തവണ ഉത്തരം പറഞ്ഞാലും ശരി, കംഫർട്ടബിൾ ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷനോടുകൂടിയുള്ള ജെന്യൂനായിട്ടുള്ള ഉത്തരം നൽകാൻ സാധിക്കാത്ത ഒൻപതിനായിരത്തോളം ചോദ്യങ്ങളാണ് ഈ ഒൻപത് ചോദ്യങ്ങൾക്കകത്തുള്ളത്.
ഇതിൽ മുഴുവനും വിവേചനമാണ്. സുപ്രീം കോടതി ജഡ്ജുകളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത നോട്ട് കെട്ടുകളുടെ കൂടി വിവരങ്ങൾ ഇതിനകത്ത് വരണമായിരുന്നു. ഇങ്ങനെ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരേപോലെ കാണേണ്ടതിന് പകരം മതേതര രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രം ചില പ്രത്യേകതകൾ, ചില ആനുകൂല്യങ്ങൾ നൽകപ്പെടുന്നു. ഇതെന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം.